വാഷ് ബേസിന്റെ ഇങ്ങനെ കമ്പിയൊക്കെ വെക്കൂലേ? ഓരോ പ്ലാന് പറയുമ്പോ കളിയാക്കല്ലേ നിങ്ങള്.
നല്ലതോ?
ഉം.
ആ, ഇതോ?
ഉം.
ഏ, വേണ്ട.
പിന്നെ പിന്നെ
അമ്മ ഞാൻ ഇപ്പൊ ദോശ തിന്നിട്ട് എനിക്ക് വേണ്ട.
ദോശ തിന്നിട്ടുള്ളൂ.
ഉം.
ദോശ തിന്നു.
ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? സുഖമാണ് വിശ്വസിക്കുന്നത്. സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ വീഡിയോ എടുക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. എന്തെങ്കിലുമായിട്ട് വിശേഷങ്ങളൊക്കെ വേണ്ടേ? വീഡിയോ ഇടാത്ത നമ്മുടെ കൂട്ടുകാർ ചോദിക്കും, എന്താ ചേച്ചി വീഡിയോ ഇടാത്ത, എന്താ വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ എന്ന് ചോദിക്കും. അപ്പോൾ ദാ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാവിലത്തെ ചായക്കടി എന്ന് പറഞ്ഞാൽ ദോശയാണ്. ദോശ ഈ ഒരു അരി എന്ന് പറഞ്ഞാൽ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ അരിയാണ് കേട്ടോ. നല്ല അരിയാണ്. ചില പച്ചരി ഉണ്ട്, ദോശ ഉണ്ടാക്കിയാലും നമ്മൾ ഇളക്കച്ചോറ് ഉണ്ടാക്കല്ല, അതായത് തേങ്ങാച്ചോറ് വെക്കും പോലെ തന്നെ ചായക്കടിക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതും നന്നായി കിട്ടൂല കേട്ടോ. പുറത്ത് ഇതാ നല്ല മഴയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പണിക്ക് പോവലൊന്നും തുടങ്ങിയിട്ടില്ല, എല്ലാവരും ഉണ്ട് വീട്ടിൽ. അങ്ങനെ വിശേഷങ്ങളൊക്കെ എന്താ ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ചായക്കടി ഉണ്ടാക്കുന്ന സമയത്ത് വിഷ്ണുവിൻ്റെ അച്ഛൻ ചോദിക്കുക എന്നോണ്ട്, ഇനിയിപ്പോൾ അടുത്ത വീട് പണി എന്താന്ന് ചോദിക്കുക. അപ്പം ഞാൻ പറഞ്ഞു എന്തൊക്കെയുണ്ട്, ഒരുപാട് പണികളൊക്കെ ഉണ്ടല്ലോ, എനിക്കൊരാഗ്രഹമുണ്ട്. എന്താപ്പം ആഗ്രഹം എന്ന് എന്നോട് ചോദിച്ചുട്ടോ. അപ്പം എന്നോട് പറഞ്ഞു ഈ പണി ഇല്ലാത്തടത്ത് വേറെ ആഗ്രഹങ്ങളൊന്നും പറയല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഒരു വീടല്ലേ, വീടാവുമ്പോൾ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടാവും, അങ്ങനത്തെ ആഗ്രഹങ്ങളുള്ളൂ പറഞ്ഞു. അപ്പം ഞാൻ പറയുക ഹാളിൽ നമുക്കൊരു വാഷ് ബേസൊക്കെ വെച്ചാലോ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പം ചിരിക്കുന്നുണ്ട് കേട്ടോ ആൾ, ഈ പണിയും പൈസ ഇല്ലാത്തടത്ത് എന്നൊക്കെ പറഞ്ഞാൽ. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും വേണ്ടില്ല, അതൊക്കെ എന്തെങ്കിലുമൊക്കെ ശരിയായിക്കോളും, എന്നാലും ആഗ്രഹങ്ങൾ അങ്ങനെ കൊണ്ടുപോകും നമുക്കൊന്നും പറയുന്നുണ്ട് കേട്ടോ ഞാൻ.
വാഷ് ബേസിന് വാഷ് ബേസിന്റെ ഇങ്ങനെ കമ്പിയൊക്കെ വെക്കൂലേ? ഓരോ പ്ലാന് പറയുമ്പോ കളിയാക്കല്ലേ നിങ്ങള്.
എൻ്റെ ഓരോ ആഗ്രഹങ്ങൾ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷ്ണുവിൻ്റെ അച്ഛൻ ചെറുക്കിയല്ലാട്ടോ. എന്നാലും വേണ്ടില്ല, പൈസക്കനുസരിച്ച് അങ്ങനെ എന്താ നടത്തൂട്ടോ, അല്ലാതെ ഇപ്പം എന്താ ചെയ്യണേ. അപ്പോൾ അതാ ഞാൻ ദോശ ചുട്ടെടുക്കാൻ കുറച്ചും കൂടെ ഉണ്ട്, അത് ചുട്ടെടുക്കട്ടെ. പിന്നെ ദോശക്ക് എന്താ കറി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഒന്നുമില്ല, ഉള്ളിയും തക്കാളി തന്നെയാണ് കറി ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ചിക്കൻ വാങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങൂല്ലെന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നെ അവിടെ ഒരു ചക്ക ഉണ്ട്, അത് കൂട്ടാൻ വെക്കണം എന്നും വിചാരിക്കുന്നുണ്ട്. എന്തോ അതും അറിയില്ല. എന്തായാലും രാവിലത്തെ ഈ തിരക്കും കാര്യങ്ങളൊക്കെ കഴിയട്ടെ. പിന്നെ ഈ വീതൻ്റെ അടിയിൽ ഉണങ്ങാൻ വേണ്ടിയിട്ട് കുറേ വിറക് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ നല്ല സുഖമാണ് എടുത്ത് കത്തിക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴും മുറ്റത്തേക്ക് ഇറങ്ങി പോകേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ദാ ഞാൻ രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ചു, കയ്യും കാലൊക്കെ കഴുകി വന്നതാട്ടോ. പിന്നെ നല്ല മഴയല്ലേ, നല്ല തണുപ്പുണ്ട്. എന്തായാലും ബാക്കിയുള്ള ദോശയും കൂടെ ഞാൻ ചുട്ടെടുക്കട്ടെ കേട്ടോ. എന്തായാലും ഇതാക്കണ ദോശ ചൂടലൊക്കെ കഴിഞ്ഞാൽ ഞാൻ പാല് കാച്ചാൻ നിന്നിട്ടുണ്ട് കേട്ടോ. പാൽ ചായയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഒരു ഗ്ലാസ് പാലാണെങ്കിൽ ഞാൻ അതിലേക്ക് മൂന്ന് ഗ്ലാസ് പച്ചവെള്ളം ഒഴിക്കും. എന്നിട്ട് പിന്നെ തിളച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള പൊടിയും പഞ്ചസാരയും കൂടെ ചേർത്ത് ഞങ്ങൾക്കുള്ള ചായ ഞാൻ ആക്കിയെടുക്കും കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചേന്നു. വെള്ളം തിളച്ചതിന് ശേഷം പിന്നെ അരിയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇടുകയാണ് കേട്ടോ. ഇങ്ങനെ അരി ഇടണം എന്നോട് ഒരുപാട് കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യം ആ പാത്രത്തിൽ അരി കഴുകിയാണ്ട് തന്നെ അതൊന്നായിട്ട് ആ കലത്തേക്ക് ഇങ്ങോട്ട് കുടയും. പിന്നെ വെള്ളം ഒഴിച്ചാണ്ട് അങ്ങനെ ആക്കും. അപ്പം അങ്ങനെ കൈ കൊണ്ട് എടുത്തിടണം എന്ന് ഒരുപാട് കൂട്ടുകാർ പറഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ അരി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കൈ കൊണ്ട് വാരി എടുത്തിടലാണ് കേട്ടോ. നനഞ്ഞ വിറകായാലും ചോറൊക്കെ വെന്തതിന് ശേഷം പിന്നെ അടപ്പത്തൊന്നും വെക്കാനില്ല. നല്ല കനലുണ്ട് എന്ന് കണ്ടാൽ നനഞ്ഞ വിറകൊക്കെ വീതലമ്മ കൊണ്ടുവന്ന് വെച്ചോണ്ട് തന്നെ വിറക് നമുക്ക് ആവശ്യത്തിന് കത്തിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണങ്ങി കിട്ടും കേട്ടോ. അതുകൊണ്ട് നല്ല സുഖമാണ്. ഇപ്പം കണ്ടില്ലേ വിറകൊക്കെ നന്നായിട്ട് കത്തുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഞാനൊരു ഗ്ലാസ് ചായ എടുത്ത് കുടിക്കട്ടെ എന്ന് വിചാരിച്ച് ചൂടാക്കി കുടിക്കണുണ്ട് കേട്ടോ. അരി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ചോറായിട്ടില്ല, നല്ല വേവുള്ള അരിയാണ് തോന്നുന്നു. ഇത് റേഷൻ കടയിലത്തെ അരിയല്ല കേട്ടോ. റേഷൻ കടയിലത്തെ അരിയൊക്കെ കൊണ്ടുവന്നതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ പീടികയിൽ നിന്ന് അങ്ങനെ വാങ്ങലാട്ടോ അപ്പോൾ ആവശ്യത്തിനുള്ള അരിയൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ല ദോശയ്ക്ക് ഉള്ളിയും തക്കാളിയാണ് കറി ഉണ്ടാക്കണതെന്ന്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് ഇട്ടാണ്ട് വല്യുള്ളി അരിഞ്ഞ് വാട്ടിയതിന് ശേഷമാണ് തക്കാളി ഇട്ട് വേവിച്ച് വെള്ളമൊഴിച്ചു പാകത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് ഒരു നുള്ളി ചിക്കൻ മസാല ഇട്ടാണ്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ദോശക്കുള്ള കറി. പിന്നെ ഇതാ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ചെറിയൊരു മഴ പെയ്ത് തോർന്നു കേട്ടോ. പിന്നെ രാത്രി എന്ന് പറഞ്ഞാൽ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. പകലിതാ മഴ ഇല്ല, നല്ലൊരു കാലാവസ്ഥ തോന്നി. അപ്പോൾ അലക്കിയതൊക്കെ ഞാൻ മുറ്റത്തിട്ടാലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു കേട്ടോ. കണ്ടോ മഴയില്ല, മഴ വരുന്നുണ്ട്, എന്നാലും ഒരു വെളിച്ചം ചെറിയ കാറ്റൊക്കെ ഉണ്ടാകുമ്പോൾ വേഗം ഉണ്ടല്ലോ ഉണങ്ങി കിട്ടാൻ. അതുകൊണ്ട് ഇനി വെയിൽ ഉണ്ടാവുമെന്ന് തോന്നുക. വെയിലിൻ്റെ ഒരു കാലാവസ്ഥ ഒക്കെ കാണുന്നുണ്ട്. ആകാശം കണ്ടില്ല, തെളിഞ്ഞ മാനമുണ്ട് അല്ലാത്തതുണ്ട് തോന്നുന്നു. ഇനി ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ കൊഴിഞ്ഞാടണ ഒച്ച കേട്ടപ്പോൾ എന്താ ഇപ്പം ഇത് വിചാരിച്ച് വന്ന് നോക്കിയതാട്ടോ. അപ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛൻ ഇതാ ടെറസിൻ്റെ മേലെ നിന്ന് കിട്ടണ ഒങ്ങിൻ്റെ മരമുണ്ട്, ഒങ്ങിൻ്റെ കൊമ്പുണ്ട് നമ്മളെ ടെറസിൻ്റെ ഭാഗത്തേക്ക് തൂങ്ങിയിരിക്കണം. അതൊക്കെ വെട്ടണ പണി കേട്ടോ. വെയിൽ മഴ ഒന്ന് ഓടിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ ടെറസിൻ്റെ മേലെയുള്ള കമ്പും ചുള്ളിയൊക്കെ വെട്ടിയെടുക്കുക കേട്ടോ. പിന്നെ ഒരുപാടുണ്ട് ചെമ്പരത്തീൻ്റെ ഒക്കെ വെട്ടിയെടുക്കാൻ, അതൊക്കെ വെട്ടണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ നമ്മളെ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് നേരം നിന്നപ്പോത്തിനും മഴ നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇന്നത്തെ ദിവസം നല്ല വെയിലുണ്ടാവും, തോരടാനുള്ളതൊക്കെ തോരട്ട് ഉണക്കാലോ എന്നൊക്കെ കരുതിട്ടോ. എവിടെ നമ്മളെ പ്രതീക്ഷകളൊക്കെ പോയി, നല്ല മഴ പെയ്തു. അതിന് ശേഷം ഇതാ ഞാൻ ചോറ് നോക്കിയപ്പോൾ ഇതിന് ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല വേവുള്ള അരിയാ തോന്നുന്നു. കുറച്ച് നേരം അങ്ങോട്ട് ചോറ് വേവാൻ വേണ്ടിയിട്ട് കാത്ത് നിന്നിട്ടുണ്ട്. ചോറ് വെന്തിഞ്ഞ് ചോറ് ഊറ്റട്ടെ. പൈപ്പത്തെ വെള്ളം നിൽക്കുമ്പോത്തിന് ചോറ് ഊറ്റലൊക്കെ കഴിഞ്ഞാണ്ട് ആ ചെമ്പ് കഴുകിക്കാണ്ട് വേണം അതിൽ വെള്ളമാക്കി എടുക്കാനും. പിന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പിന്നെ ഇതാക്കണ ഞാൻ കറി ആയതിന് ശേഷം കറി വേറൊരു പാത്രത്തേക്ക് മാറ്റി കേട്ടെന്ന്. പിന്നെ ആ ഒരു ചട്ടി കഴുകി വെക്കാമല്ലോ, ആ ഒരു കുഞ്ഞു പാത്രത്തിൽ കറിയാക്കി വെച്ചിട്ടുണ്ട്. ആ കറി തന്നെ ചിലപ്പോൾ ഉച്ചക്കൊക്കെ ചോർക്കും ഉണ്ടാവും. ഞാൻ കുറച്ച് കറി ഉള്ളി വാട്ടുകയാണെങ്കിൽ അത് ഉണ്ടാവില്ല. എന്നാൽ പിന്നെ കറി ഇതുപോലെ ആക്കിയെടുത്താൽ ചിലപ്പോൾ അത് ബാക്കിയാവും ചെയ്യും. കുട്ടികൾക്ക് ഇഷ്ടമാണ് കേട്ടോ ഉള്ളിയും തക്കാളിയൊക്കെ കറി ഉണ്ടാക്കി ദോശയൊക്കെ കൊടുക്കണത്. സൂര്യമോൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കടല എന്ന് പറഞ്ഞാൽ എന്നെങ്കിലൊക്കെ വാങ്ങുള്ളൂ, അതങ്ങനെ ഉണ്ടാക്കും. ചോറൂറ്റലൊക്കെ കഴിഞ്ഞിട്ട് വേണം പെരൻ്റെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കാൻ. ഇവിടെ ഉണ്ട് ഒരുപാട് കവറുണ്ട് ചാടി കിടക്കണത്. അതാ പച്ചക്കറി കൊട്ടയിൽ നിന്ന് ഒഴിവാക്കി പച്ചക്കറിയൊക്കെ കൊണ്ടുവരുന്ന പീടിക കേസുകളൊക്കെ ഉണ്ടാവില്ലേ, അത് പച്ചക്കറിയിൽ തന്നെ ഇട്ട് വെക്കും കേട്ടോ ആ കവറുകളൊക്കെ. അത് ഞാൻ പെറുക്കിയാണ്ട് ഇനി വേസ്റ്റ് ഇടുന്ന ചാക്കുണ്ട്, ആ ചാക്കൊക്കെ കൊണ്ടുപോയി ഇടട്ടെ. പിന്നെ ഇതാക്കണ മഴ പെട്ടെന്ന് തോർന്നതിന് ശേഷം നല്ല വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സമാധാനം. പിന്നെ ഉണ്ട് അവിടെ നിന്ന് കുട്ടികളൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, വെയിലും മഴയൊക്കെ ഒന്നിച്ച് വന്നാൽ അങ്ങനെയാണല്ലേ. ഞങ്ങളിപ്പോഴും പറയും കേട്ടോ, വെയിലും മഴ ഒന്നിച്ച് വന്നാൽ കുറുക്കൻ്റെ കല്യാണമാണ്, കുറുക്കൻ്റെ കല്യാണമാണ്. അത് ആ ഒരു കഥ എങ്ങനെയാണ് സത്യാവസ്ഥ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്നാലും അങ്ങനെ നമ്മൾ പറഞ്ഞു പോവും. എന്തായാലും ഇതാക്കണ ഞാൻ വറകട്ടിയൊക്കെ കണ്ടില്ലേ, നമ്മളെ വറകൊക്കെ ആകെ നനഞ്ഞിക്കാവും. വേറൊരു വറകട്ടി, മൂന്ന് വറകട്ടി ഉണ്ട് കേട്ടോ. അതിലത്തെ രണ്ട് വറകട്ടി ഇതാ ഇതാണ് അവസ്ഥ. പിന്നെ ഒരു വറകട്ടി ഉണ്ട്, അതിൽ ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം മഴ ഒന്നും കൊള്ളൂല, വറകൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ലാതെ പോകണം. എന്നാലും വറക് കുറച്ച് മേടിക്കേണ്ടി വരും. ഇനി മഴക്കാലം കുറച്ചും കൂടെ നോക്കാ ഊക്ക് കൂടുമ്പോഴത്തേന് വറക് കുറച്ച് വാങ്ങേണ്ടി വരും. ഇതുപോലെ നനഞ്ഞ നല്ല നനഞ്ഞ വറകാട്ടോ ഞാൻ വീതലമം കൊണ്ടുപോയി ഇടണത്. വീതലമം കൊണ്ടുപോയി ഇടണത് എന്നല്ല, നമ്മൾ ഇനി ചോറൊക്കെ വെന്തല്ലോ അതിൻ്റെ കനലുണ്ടാവും. ആ ഒരു കനൽ ഇതുപോലെ നനഞ്ഞ വറകൊക്കെ കൊണ്ടുപോയി ഇട്ടാൽ ഇനിയിപ്പോൾ ഞാൻ അടുക്കളയ്ക്ക് കയറി കറിയൊക്കെ ഉണ്ടാക്കാൻ നേരത്ത് ഇനി കറി ഗ്യാസ് മേലാവും ഉണ്ടാക്കുക. അല്ല വെച്ചാൽ വൈകുന്നേരത്താണ് ഉണ്ടാക്കണ വെച്ചാൽ വൈകുന്നേരത്തായാലും നമ്മളെ വറ ഈ വറകൊക്കെ ഉണ്ടല്ലോ വെട്ടി കൊണ്ടുപോയേക്കണ വറകൊക്കെ അങ്ങോട്ട് ഉണങ്ങി കിട്ടും കേട്ടോ. അതന്നെ വലിയൊരു സമാധാനമാണ്.
അതെന്താ സംഭവിച്ചെന്ന് വെച്ചാൽ രാജു അതിൽ ചമ്മലയും കൊണ്ട് പോകുന്നുണ്ട്. അതായത് ഞാൻ പറഞ്ഞിരുന്നില്ല അവിടെ കുറേ ചെമ്പരത്തീൻ്റെ കൊമ്പുകളുണ്ട്, അതൊക്കെ വെട്ടി കൊണ്ടുപോകുന്നുണ്ട്. വിഷ്ണുവിൻ്റെ അച്ഛൻ വെട്ടി കൊടുക്കണം. അപ്പോൾ രാജു അത് വലിച്ചു കൊണ്ടുപോകുക കേട്ടോ. ആ കൊണ്ടുപോകണ ഇതിൽ എൻ്റെ ഫോണ് കണ്ടില്ല തോന്നണ്, അത് കൊഴിഞ്ഞാടി, ഫോണ് കൊഴിഞ്ഞാടിയുണ്ട്.
നേരെ വൈകി നേരെ വൈകി ഡോക്ടറെ പോണില്ലേ? ഏ?
ഏട്ടൻ്റെ മോനാട്ടോ അതിൽ പോയത്. അപ്പോൾ ഇങ്ങനെ വർത്തമാനം പറയുന്നു ചെറിയ മോന്. അതൊക്കെ കഴിഞ്ഞ് ഏട്ടൻ്റെ മോനെന്ന് പറഞ്ഞാൽ മൂത്തച്ഛൻ്റെ മോന് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ കുറച്ച് അടിച്ചൊരു വൃത്തിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അടിച്ചോരുക പറഞ്ഞാൽ ഞാൻ പറഞ്ഞിരുന്നില്ല ഇവിടെ ചമ്മല കുറച്ച് വെട്ടുണ്ട്, മരത്തിൻ്റെ കൊമ്പൊക്കെ വെട്ടി കളയുന്നുണ്ടെന്ന്. അപ്പോൾ അവിടെ ചാടിയ ഇലയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടെ മുറ്റം അടിച്ചു വാരിയിട്ടില്ല. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ കഴിയുന്നതിൻ്റെ ഇടയിൽ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാമല്ലോ എന്ന് വിചാരിച്ച് അടിച്ചു വാരുകയാണ് കേട്ടോ.
നീ ദോശക്ക് ഞാൻ വെറുതെ ഉണ്ടാക്കിയത്.
അതിൻ്റെ ഇടയിൽ വിഷ്ണുവിൻ്റെ അച്ഛൻ വന്ന് പറയുക, ഞാൻ പീടികയിൽ പോയി വരട്ടെ, ഒരു ചായയൊക്കെ കുടിച്ച് വരട്ടെ, കടി എന്തെങ്കിലും തിന്ന് വരട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, പിന്നെ എന്തിനാ ഞാൻ ഈ ദോശയൊക്കെ ഇവിടെ ചുട്ടെടുത്തത്, ദോശ ഉണ്ട് കറിയുണ്ട്, പിന്നെ എന്തിനാണ് പീടികയിൽ പോണത്, അത് പറ്റില്ലെന്ന് അതൊക്കെ ഞാൻ വലിച്ചെറിയുമെന്ന് പറയാം കേട്ടോ. വെറുതെ പറയാണ് കേട്ടോ. അപ്പം ഇതാക്കണ്. അതിൻ്റെ ഇടയിൽ ചക്ക ഉണ്ടായിരുന്നു, ചക്ക നന്നാക്കി തന്നിട്ടുണ്ട് കേട്ടോ ചേച്ചിയും വിഷ്ണുവിൻ്റെ അച്ഛനും കൂടെ കേട്ടോ ചക്ക നന്നാക്കി തന്നത്. പിന്നെ എനിക്ക് വെക്കാനുള്ള പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചക്ക എടുത്ത് തിന്നണത് എന്താ വെച്ചാലേ, ചക്ക പുളി വെച്ചിട്ടുണ്ട്. ആ ഒരു ചക്കയാണ് കേട്ടോ കൂട്ടാൻ വെക്കണത്. നല്ല പുളിയൊന്നും ഇല്ലെങ്കിലും എന്നാലും പുളി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചക്ക ഏതായാലും കൂട്ടാൻ വെച്ച് നോക്കട്ടെ, എന്താവും അവസ്ഥ എന്നൊന്നും അറിയില്ല. ചക്കക്ക് എന്തായാലും നാളികേരം ഇടണമല്ലോ, അതുകൊണ്ട് ചിരവി എടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാക്കണ് ഞാൻ കൂട്ടാൻ വന്നൊന്ന് നോക്കി നോക്കി ഇളക്കി നോക്കി. കൂട്ടാനൊക്കെ ഇതാ ഉഷാറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, നല്ല വേവായിട്ടുണ്ട്. പിന്നെ അതിക്ക് കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഞാൻ നാളികേരം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നാളികേരം അരക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു ഒരു നുള്ളോളം കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ജീരകം ഉണ്ടല്ലോ, അതും ഒരു നുള്ളോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ പാടെ പച്ചമുളക് എരിവിനനുസരിച്ചുള്ള ഒക്കെ പാടെ കൂട്ടിയാണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അങ്ങനെ അതാ കൂട്ടാൻ ഉഷാറായിട്ടുണ്ട്. അപ്പോൾ സൂര്യമോൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓള് ചോദിക്കണത് വേറെ ഒന്നുമല്ല, അമ്മ എനിക്ക് ആ കൂട്ടാൻ വെക്കണത് കാണണം, എങ്ങനെയാണ് വെക്കണത്, എന്താണ് കൂട്ടാൻ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ചക്കക്കൂട്ടാനാണെന്ന് പറഞ്ഞപ്പോൾ ഓള് പറഞ്ഞു ചക്കക്കൂട്ടാൻ എനിക്ക് വേണ്ട, പൂളക്കൂട്ടാൻ മതി, ഇത് വേണ്ട, ഇത് മാറ്റി പൂളക്കൂട്ടാൻ ഉണ്ടാക്കി കൊണ്ടാന്ന് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എവിടെ നിന്നാണ് ഇനി പൂള കിട്ടുക, രാചർച്ച ഉണ്ടാക്കിയ പൂളൊക്കെ കഴിഞ്ഞില്ലേ കുഞ്ഞേന്ന് പറയാട്ടോ. അപ്പോൾ ഓള് ആ ആയിക്കോട്ടെ എന്ന് കൂട്ടാൻ തന്നെ മതി എന്ന് പറഞ്ഞു. ഓള് പിന്നെ കളിക്കാൻ പോയി. പിന്നെ അതാ ഞാൻ കൂട്ടാൻ വറുത്തെടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, ആവശ്യത്തിന് കടുകും കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉണക്കമുളക് ഉണ്ട് അവിടെ, ഉണക്കമുളക് കാരണം വറ്റൽ മുളക് ഉണ്ട് അവിടെ, അതും കൂടെ ചേർത്താൽ ചിലപ്പോൾ കൂട്ടാൻ നല്ല എരിവാവും. അതുകൊണ്ട് ഒന്നും മുറിക്കാതെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏതായാലും ഒന്നായാലും നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് നടുക്കിയാൽ മുറിച്ച് കൊടുത്തില്ല. അങ്ങനെ ഇതാ കൂട്ടാൻ ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. പുളിയുള്ള ചക്ക ആയാലും കുഴപ്പമൊന്നുമില്ല, കൂട്ടാൻ വെച്ചപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്കിഷ്ടമായി കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിക്കോണമെന്നുണ്ടാവില്ല, എന്നാലും നല്ല പുളി അറിയാൻ മാത്രമൊന്നുമില്ലെങ്കിലും പുളി വെച്ച ചക്കയാണ് ഏതായാലും. എന്തായാലും കൂട്ടാൻ ഇതാ. ഇനിയിപ്പോൾ വേറൊരു കുഞ്ഞ് കറി ഉണ്ടാക്കണം. പിന്നെ ഉണക്കമീൻ ഉണ്ട്, ഉണക്കമീനും വറുത്തെടുക്കണം. ഈ മഴക്കാലത്തൊക്കെ പണിയൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ഇതൊക്കെ തന്നെയല്ലേ നല്ല കാര്യം. ചക്കക്കൂട്ടാനോ എന്തെങ്കിലുമൊക്കെ പടുകൂട്ടാനൊക്കെ ഉണ്ടാക്കുക, സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി തിന്നിരിക്കല്ലേ, അത് തടിക്കും നല്ലത് തന്നെ ആവും. അങ്ങനെ ദാ പെരുമഴ പെയ്യണ, അതിൻ്റെ ഇടയിൽ രാജു മുതലാളി വീട്ടിൽ നിന്ന് കുറച്ച് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ഇതാ പഴുത്ത മാങ്ങ നോക്കി ഞാനും എടുത്തിട്ടുണ്ട്. അപ്പോൾ സൂര്യമോൾക്ക് മാങ്ങ വേണമെന്ന് പറഞ്ഞപ്പോൾ ഓൾക്ക് ആവശ്യത്തിനുള്ളത് ഞാൻ ചെത്തി കൊടുത്തു. പിന്നെ ഇതാ ഞാൻ തിന്നാൻ വേണ്ടിയിട്ട് ഒരു മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് തോലൊക്കെ കളഞ്ഞാണ്ട് ഇതാക്കണ് ഇതുപോലെ. ഇനി ഞാൻ കഷ്ണം മുറിക്കില്ല, ഇതുപോലെ കടിച്ച് തിന്നാൻ നല്ല ടേസ്റ്റാണല്ലേ.
കഴിച്ചു തിന്നല്ല.
ഞാനിതിൻ്റെ തൊലി കളയലില്ല കേട്ടോ, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം കളഞ്ഞതാണ്. തൊലി കളയാതെ നല്ലോണം കഴുകി തിന്നു കേട്ടോ. കണ്ടോ ഞാൻ മാങ്ങ തിന്നണത്. എന്തായാലും മക്കളെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂട്ടുകാർ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പോൾ അതാ പെരുമഴ അങ്ങോട്ട് പോയതിന് ശേഷമുള്ള തീറ്റയാണ് കേട്ടോ മാങ്ങ തീറ്റ. അങ്ങനെ നമ്മളെ ചോറീറ്റൊക്കെ കഴിഞ്ഞാണ്ടാട്ടോ ഞാൻ മാങ്ങ തിന്നാൻ വേണ്ടിയിട്ട് നിന്നിട്ടുള്ളത്.
ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ മാങ്ങ ആയിട്ടും ചക്ക ആയിട്ടും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അതിനായിട്ട് ചക്ക ഒക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടിക്കണം. കിട്ടാനില്ലാഞ്ഞിട്ട് എന്താ ഇവിടുന്ന് വല്ലാണ്ട് കിട്ടിയിട്ടില്ല കേട്ടോ. മാങ്ങ ആയിട്ടും അങ്ങനെ തന്നെ. പക്ഷേ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ ചക്കയും മാങ്ങയും ഒക്കെ വയറ് നിറയെ കഴിക്കാൻ മാത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്. മാങ്ങ ഇതുപോലെ കിട്ടാത്തോലെ അവസ്ഥ എന്താ എനിക്കറിയാം. കാരണം നമുക്ക് മാങ്ങക്കാലം ചക്കക്കാലമൊക്കെ ആവുമ്പോൾ എന്തോ ഒരു ഇടങ്ങാറാല്ലേ കിട്ടിയിട്ടില്ലെങ്കിൽ. അപ്പോൾ മക്കൾ വിശേഷങ്ങൾ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നല്ല വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റ ബൈ, thank you.